കാൻസർ എന്ന് പറഞ്ഞ ഈ ഒരു ഡയഗ്നോസിസ് ആർക്ക് വേണമെങ്കിലും വരാം. അതാണ് ഒരു അൺഫോർച്ചുനേറ്റ് കാര്യം, നമുക്ക് വളരെ വിഷമകരമായിട്ടുള്ള കാര്യം. ഏത് പ്രായത്തിൽ വേണമെങ്കിലും കാൻസർ ബാധിക്കാം. ഏറ്റവും ചെറിയ ഒരു കുട്ടീനെ വരെ ഏറ്റവും വയസ്സായ ഒരാളെ വരെ നമുക്ക് ബാധിക്കാം. നമുക്ക് കൂടുതൽ സെൻസിറ്റീവ്, നമുക്ക് കൂടുതൽ എഫക്ട് ചെയ്യുന്നത് ചെറുപ്രായക്കാരും വളരെ ചെറിയ കുട്ടികളെ ബാധിക്കുമ്പോഴാണ്. പക്ഷെ എല്ലാവർക്കും കാൻസർ വരാം. കാൻസർ ഒരു രീതിയിലും ആരെയും ഡിസ്ക്രിമിനേറ്റ് ചെയ്യില്ല, നിഷ്പക്ഷമായിട്ട് കാൻസർ ബാധിക്കും. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പൈസക്കാരനാണോ പാവപ്പെട്ടവനാണോ ഒന്നും നോക്കുന്നില്ല. കാൻസർ വരുന്നുണ്ടെങ്കിൽ അത് വരും. പിന്നെ നിങ്ങൾ ചോദിച്ചൊരു പെർട്ടിനന്റ് ചോദ്യം എന്ന് വെച്ചാൽ, പ്രായം കുറഞ്ഞ ഒരാൾക്ക് എന്തുകൊണ്ട് കാൻസർ വരുന്നു? ആരോഗ്യമുള്ള ഒരാൾ, ആരോഗ്യം മാത്രമല്ല കാൻസർ വരുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. ഈ കാൻസർ എങ്ങനെയാ വരുന്നത്? നമ്മുടെ ശരീരത്തിൽ ഓരോ ദിവസവും കുറേ ഇങ്ങനെ എററുകൾ ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ ഒരു കമ്പ്യൂട്ടർ, ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു കമ്പ്യൂട്ടറിന് ഒരു കോഡുണ്ട് അല്ലേ? ഒരു സോഫ്റ്റ്വെയർ ബഗ്ഗുകൾ വരില്ലേ? അതേപോലെ ഇങ്ങനെ ബഗ് വരുന്നു, അത് സോൾവ് ചെയ്യുന്നു. എല്ലാ ദിവസവും ഓരോ സോഫ്റ്റ്വെയറിലും ബഗ് വരുന്നു, സോൾവ് ചെയ്യുന്നു. നമ്മുടെ ശരീരവും ഒരു കമ്പ്യൂട്ടറായിട്ട് എടുത്തോ, അതിങ്ങനെ ബഗ്ഗുകൾ വരുന്നുണ്ട്, അതിങ്ങനെ സോൾവ് ആയി വരുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഒരു ബഗ് അല്ലെങ്കിൽ ഒരു മ്യൂട്ടേഷൻ സോൾവ് ആക്കാൻ പറ്റാത്ത ആവുമ്പോഴാണ് ഈ സോഫ്റ്റ്വെയർ ക്രാഷ് ആവുന്നത്. അപ്പൊ ഇതേപോലെ തന്നെ നമ്മുടെ ആരെങ്കിലും ശരീരത്തിൽ ഇങ്ങനെ ഒരു ബഗ്, ഒരു മ്യൂട്ടേഷൻ, ആ മ്യൂട്ടേഷൻ വെച്ചാൽ നമ്മുടെ ഡി എൻ എയിലോ നമ്മുടെ സെല്ലുകളിലോ ആ ഒരു മ്യൂട്ടേഷൻ സോൾവ് ആക്കാതെ വരുമ്പം ആ ഒരു കോശം ക്യാൻസറായി മാറുന്നു. ആ ഒരു സെല്ല് അത് പതുക്കെ പതുക്കെ വേറെ സെല്ലുകളെ ഇൻഫെക്ട് ചെയ്യുന്നു, പിന്നെ വേറെ ഭാഗങ്ങളിലേക്ക് പോകുന്നു. ഇതൊരു സിംപ്ലിഫൈഡ് വെർഷനാണ് എങ്ങനെയാണ് കാൻസർ വരുന്നത്. അപ്പൊ തീർച്ചയായും ജനറ്റിക് മ്യൂട്ടേഷൻ ആണ് കാൻസർ ഉണ്ടാക്കുന്നത്. അത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് നമ്മൾ പഠനങ്ങൾ കൊണ്ട് മനസ്സിലാക്കാത്തതുകൊണ്ട് നമ്മളതിനെ വളരെ സങ്കടകരമായിട്ട് അൺഫോർച്ചുനേറ്റ് എന്ന് പറയുന്നു. അത്രയേ ഉള്ളൂ.
ഇതിപ്പോ റിദ്വാന്റെ വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, റിദ്വാൻ കീമോ ചെയ്യുന്ന സമയത്തൊക്കെ ഫുഡ് കഴിക്കാൻ ഭയങ്കര പ്രയാസമുള്ള ഒരു സിനാരിയോ പറ്റിയൊക്കെ വളരെയധികം ഹേർട്ട് ഫെൽട്ട് ആയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ റീലുകളിൽ പരാമർശിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പൊ റി- റിദ്വാനെ സംബന്ധിച്ചിടത്തോളം ബോഡി ബിൽഡർ ആയിരുന്നു. ആ ബോഡി എത്രയോ കിലോ വെയിറ്റ് കുറവ് സംഭവിക്കുന്നു, മുടി കൊഴിയുന്നു, പെയിൻ ഉണ്ടാവുന്നു. ഈ സമയത്തൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഡൗൺ ആവുന്ന സമയമല്ലേ? അതായത് നമ്മൾ റീലിൽ ചിലപ്പോൾ പറയുമായിരിക്കും നമ്മൾ ബോൾഡായിട്ട് ഫേസ് ചെയ്യണമെന്ന്, നമ്മൾ ഡോക്ടേഴ്സ് ചിലപ്പോൾ നിങ്ങൾ ഇൻസ്പയർ ചെയ്യുമായിരിക്കും, നിങ്ങൾ അടിപൊളിയായിട്ടിരിക്കണം, ഹാപ്പി ആയിട്ടിരിക്കണം എന്ന്. പക്ഷെ ചിലപ്പോൾ കഴിഞ്ഞൊന്നും വരില്ല. നമ്മൾ നമ്മളുടെ ലൈഫല്ലേ നമ്മളുടെ മുൻപിൽ മാറി മറിയുന്നത്, അതായത് ജസ്റ്റ് ഓപ്പോസിറ്റ് ആവുകയല്ലേ? മെന്റലി ഇത്രയും ഡൗൺ ആവുന്ന സമയത്ത് നമ്മളുടെ മുടി കൊഴിയുന്നു, പെയിൻ വരുന്നു, വെയിറ്റ് ലോസ് സംഭവിക്കുന്നു. നിങ്ങൾ മെന്റലി എങ്ങനെയാ പിടിച്ചു നിന്നത്? നിങ്ങളെ അതായത് ഇല്ല, തോറ്റു കൊടുക്കാൻ പാടില്ല, ലൈഫിൽ ഇത് ഫൈറ്റ് ചെയ്ത് പോരാടേണ്ട സാധനമാണ്, തിരിച്ചു വരണം എന്നുള്ളത് മെന്റലി നിങ്ങൾ എങ്ങനെയാ നിങ്ങളെ തന്നെ മോട്ടിവേറ്റ് ചെയ്തതെന്നാണ് ഇപ്പോൾ ഇപ്പൊ ആലോചിക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്?
എനിക്ക് അങ്ങനെ ആലോചിക്കുമ്പോൾ അത് ആ ഒരു സമയത്ത് എങ്ങനെ സ്ട്രെങ്ത് കിട്ടി എന്ന് ആലോ ആലോചിക്കുമ്പോൾ കിട്ടുന്നത് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഒപ്പം ഉള്ളവരുടെ ആ ഒരു സപ്പോർട്ട് തന്നെയാണ് നമുക്ക് എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ എന്ത് എന്ത് വന്നാലും എനിക്ക് ഇവളുണ്ടാവും എന്നുള്ളൊരു മൈൻഡ് എനിക്ക് ഓൾറെഡി ഉണ്ട്. പിന്നെ നമുക്കൊരു വലിയ സർക്കിളൊന്നും ആ സമയത്ത് ഉണ്ടാവില്ല, അതൊക്കെ പതുക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരും. അങ്ങനെ അങ്ങനെ എല്ലാവരുടെ ലൈഫ് അങ്ങനെ ആവണമെന്നില്ല, എൻ്റെ ലൈഫിൽ അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ആദ്യം മുടി പോകുന്നത് പറഞ്ഞ പോലെ നമുക്ക് പുറത്തിറങ്ങാനൊക്കെ ഭയങ്കര കോൺഫിഡൻസ് കളയുന്നൊരു സംഭവമാണല്ലോ ഈ മുടി പോകുന്നത് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഞങ്ങളിത് എങ്ങനെ ഓവർകം ചെയ്ത് വന്നെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഞ- ഞങ്ങൾക്ക് എന്താണോ ഇഷ്ടം, ചെയ്യാൻ ഇഷ്ടം, അത് ആ സമയം മുതൽ ചെയ്യാൻ ശ്രമിച്ചു. അതാണ്. അല്ലാതെ ആ ഒരു സമയത്ത് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ടൈം കഴിഞ്ഞിട്ട് വേണമല്ലോ എന്തെങ്കിലും ചെയ്യാമെന്ന് ചിന്തിച്ചില്ല. അതാണ് മെയിനായിട്ട്. അപ്പോൾ ഞാൻ ആ- ആ സമയത്ത് ഞാൻ നമുക്ക് പുറത്തിറങ്ങാണല്ലോ ഇഷ്ടം, എന്ത് എന്ത് കാര്യത്തിനും.
എന്തായിരുന്നു ചെയ്യാൻ ഇഷ്ടം? എന്തായിരുന്നു?
വീട്ടിൽ അടഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഒരു അസുഖം പിടിച്ച് നമ്മൾ ഇരിക്കുക എന്ന് പറഞ്ഞ പോലെ തോന്നും. അപ്പോൾ ആ സമയത്ത് പുറത്തിറങ്ങാനൊരു ഓപ്ഷനായിട്ട് ഞാൻ എന്തെങ്കിലും ക്ലാസ്സിന് പോവുക അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ വിചാരിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് മുന്നേ ഒരു ട്രേഡിങ്ങിനോട് കുറച്ച് താല്പര്യമുണ്ട്. അപ്പോൾ നമ്മളിവിടെ കോട്ടക്കൽ, ഇവിടെ കോഴിക്കോടുണ്ട് ഒരു അവരുടെ ബെക്സ് ഫോളിയോ എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ജോയിൻ ചെയ്ത്. അപ്പോൾ അവിടുന്ന് നമ്മൾ എന്ത് ചെയ്ത് ട്രേഡിങ്ങിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പോകണം. അതും കോട്ടക്കലും കോട്ടക്കലാണ് ഞാൻ പോയി ചേരുന്നത്. അപ്പോൾ കോട്ടക്കലും എൻ്റെ വീടും തമ്മിൽ ഏകദേശം ഒരു പത്ത് നാൽപ്പത്തി സംതിങ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞാൻ ഓരോ ഫസ്റ്റ് കീമോയുടെ സമയത്ത് മാത്രം ഞാൻ മുട മീൻ അവിടെ പോകാറില്ല. അല്ലാത്ത സമയത്തൊക്കെ ഞാൻ എന്ത് ചെയ്യും, ബൈക്കിൽ പോയിട്ട് വരും. ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തിട്ട് പോയിട്ട് ക്ലാസ്സിന് ഇരുന്നിട്ട് വരും. അങ്ങനെയായിരുന്നു ഞാൻ പുറത്തിറങ്ങിയത് തന്നെ. അങ്ങനെ ഞാൻ എന്നെ തന്നെ ഒരു രോഗിയില്ല എന്ന് പറഞ്ഞിട്ട് വിശ്വസിപ്പിച്ചെന്ന് വേണം പറയാനേ. പക്ഷെ അന്ന് ഇതുപോലെ ഒന്നും തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടാ. അന്ന് നമുക്ക് ബുദ്ധിമുട്ടുകൾ വേറെ ഉണ്ടാവും, പെയിനും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ടാവും. പക്ഷെ അങ്ങനെ ഞങ്ങൾ ട്രൈ ചെയ്തിരുന്നത്. ഈവൻ ഞങ്ങൾ ഞാനും അഫിയും ഉള്ള സമയത്ത് തന്നെ ഞങ്ങളോട് ക്രൗഡിലേക്കൊന്നും പോകരുതെന്ന് പറയും. പക്ഷെ ഇത് ഡോക്ടർ കേട്ടാൽ മിക്ക മിക്കതും അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ചോദിക്കും. ഞങ്ങളിപ്പോൾ ആ സമയത്ത് ഞങ്ങൾ അവിടെ തിരുവനന്തപുരത്താണെങ്കിലും മാസ്ക് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് പറ്റാവുന്നിടത്തൊക്കെ പോയിരുന്നു. പോയിട്ട് അവിടെ ഞങ്ങളുടെ ഇതായിട്ടുള്ള സമയത്ത് നമുക്ക് എങ്ങനെയാണോ ഓരോ മൊമെന്റ്സ് എൻജോയ് ചെയ്യാൻ പറ്റുക, അങ്ങനെ നമ്മൾ എൻജോയ് ചെയ്തിരുന്നു.
ആക്ച്വലി ഞാൻ ഇപ്പം പറഞ്ഞ കാര്യങ്ങൾ, റിദ്വാൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Because ഇതാണ് ആക്ച്വലി ആൾക്കാർക്ക് അറിയേണ്ട മെസ്സേജ്. ഫസ്റ്റ് കാര്യം, നമ്മൾ കാൻസർ ചികിത്സ, കൃത്യമായിട്ടുള്ള കാൻസർ ചികിത്സ കിട്ടണം. അത് റിദ്വാൻ വളരെ ബുദ്ധിപൂർവ്വം കറക്റ്റായിട്ട് ചെയ്തു. ഇടയിൽ പക്ഷേ റിദ്വാന് ചെറിയ ഒരു ഒരു വഴിത്തിരിവ് അതിനകത്ത് വന്നു. റിദ്വാൻ പറഞ്ഞ പോലെ കുറേ കുറേ നൂറ് പേരുടെ അടുത്ത് ചോദിച്ചാൽ നൂറ് അഭിപ്രായമാണ് പറയാം. നൂറ് പേരുടെ അടുത്ത് ചോദിച്ചാൽ നൂറ് അഭിപ്രായം എടുക്കും. ഈ നൂറ് അഭിപ്രായങ്ങൾ നമ്മൾ പിന്നാലെ പോയാൽ നമ്മൾ ഒന്നോ രണ്ടോ മാസം വെറുതെ പോകും. ഒന്ന്. അപ്പൊ കൃത്യമായിട്ട് ഒന്നോ രണ്ടോ പേരുടെ അടുത്ത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ വാട്സാപ്പ് യൂണിവേഴ്സിറ്റി, ഗൂഗിൾ ഓങ്കോളജി, ഇതാണ് ഭയങ്കര ആൾക്കാർ. പിന്നെ അപ്പുറത്തെ വീട്ടിലത്തെ ആളുടെ ട്രീറ്റ്മെന്റ് എങ്ങനെയായിരുന്നു, അത് എന്ത് ക്യാൻസറാന്ന് പോലും അറിയില്ല. അപ്പുറത്തെ വീട്ടിലത്തെ ആളുടെ ആരുടെങ്കിലും അമ്മാവൻ്റെ മോളുടെ അനിയൻ്റെ ആരുടെങ്കിലും ആയിരിക്കും ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടാവുക. അത് വന്ന് ഇവിടെ പറയും.
ഇത് അവർക്ക് അങ്ങനെ ചെയ്തു കേട്ടോ, അടിപൊളിയായിരുന്നു, നീയും അതന്നെ ചെയ്താൽ മതി. അത് എന്താണ് ട്രീറ്റ്മെന്റ് എന്ന് പോലും അറിയാതെയാണ് പോകുന്നത്. അപ്പൊ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ നമ്മൾ ഫസ്റ്റ് വേണം. ബോധവൽക്കരണം ഉണ്ടാവണം. ബോധവൽക്കരണമാണ് പേടി മാറ്റുന്നത്. പിന്നെ ഇൻഫർമേഷൻ, നോളേജ് ആണ് നമുക്ക് തെറ്റിദ്ധാരണകൾ മാറ്റുന്നത്. അതാണ് ഫസ്റ്റ് കാര്യം. പിന്നെ വേറെ പറഞ്ഞത് financial aspect. Financial aspect cancer treatment expensive ആണ്. ഇപ്പൊ ഞാൻ വേറെ ഇൻഷുറൻസ് ഒന്നും എൻഡോസ് ചെയ്യുന്നതല്ല, പക്ഷെ നമുക്ക് ഇപ്പോഴത്തെ റിയാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഇൻഷുറൻസ് സ്കീമിൽ ചേരുന്നത് അല്ലാതെ നമുക്കൊരു ഒരു ഹോസ്പിറ്റലിൽ നമുക്ക് ഡെഫിനറ്റ്ലി ഒരു പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുക്കാൻ ഡിഫിക്കൽട്ടായി വരുന്ന ഒരു സമയമാണ്. പക്ഷേ നമുക്ക് നല്ല സ്ഥാപനങ്ങളുണ്ട്, അപ്പൊ അവിടെ ചികിത്സ എടുക്കാനായിട്ട് കൃത്യമായിട്ട് പോയി. എനിക്ക് തോന്നുന്നു ആ വഴി തിരിഞ്ഞു പോകരുത് വേറെ ഓൾട്ടർനേറ്റീവ് ഫോംസ് ഓഫ് ട്രീറ്റ്മെന്റ്. ഇപ്പൊ ആകെ കൂടി ഒരു ടൈപ്പ് ഓഫ് മെഡിസിൻ അല്ലോ മോഡേൺ മെഡിസിൻ. മോഡേൺ മെഡിസിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ടൈപ്പ് ഒന്നുമല്ല, അലോപ്പതി എന്നൊന്നുമല്ല, എന്താണ് എവിഡൻസ്, എവിടെയാണ് എവിഡൻസ് ഉണ്ടെന്ന് വെച്ചാൽ ആ ട്രീറ്റ്മെന്റ് എടുക്കാം. പിന്നെ ലാസ്റ്റ് പറഞ്ഞ റിദ്വാൻ പറഞ്ഞ കാര്യം, എല്ലാം കഴിഞ്ഞിട്ട് ഞാനിനി കാര്യങ്ങൾ ചെയ്യാം, അങ്ങനെയുമില്ല. കീമോ എടുക്കുന്ന സമയത്താണെങ്കിലും പോസിറ്റീവായിട്ട് നിൽക്കണം. പിന്നെ റിസ്- റിദ്വാന്റെ ഏറ്റവും വലിയ ഒരു ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ റിദ്വാന് ഒരു സപ്പോർട്ട് സിസ്റ്റം, ഒരു ടീം, ഒരു ഫാമിലി. Because ആ കീമോ കഴിഞ്ഞ് വാർഡിൽ നിന്ന് ഇറങ്ങുമ്പം അല്ലെങ്കിൽ റൂമിൽ നിന്ന് ഇറങ്ങുമ്പം you have a team and a family looking out, അല്ലേ? നിങ്ങളുടെ മൊത്തം കുടുംബം, നിങ്ങളുടെ സിസ്റ്റർ, നിങ്ങളുടെ ജിം ട്രെയിനർ, നിങ്ങളുടെ വൈഫ്, എല്ലാവരും അവിടെ ഉണ്ട്. അതാണ് ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത്, അല്ലേ? എനിക്കതാണ് തോന്നുന്നത്.
അതെ അതെ അതെ.
That is the message.